നാട്ടിൽ നമ്മൾ മാത്രമാണോ ലഹരി അടിക്കുന്നതെന്നും ഞാൻ അടിക്കുന്ന കാര്യം നേരത്തെ പറഞ്ഞിട്ടുണ്ടെന്നും എന്നാൽ ഞാൻ ഏതെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നും നടൻ ഷൈൻ ടോം ചാക്കോ.
അപ്പൊ അവരുടെ ഏജ് എവിടെ നിന്ന് തുടങ്ങണം എന്ന് പറ. പതിനെട്ട് മുതൽ തുടങ്ങാം, എത്ര ഏജ് വരെ പോവാം അത് പറഞ്ഞിട്ടുണ്ടോ? പിന്നെ നാട്ടില് നമ്മൾ മാത്രമാണോ ലഹരി അടിക്കണത്? ഞാൻ അടിക്കണാണെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട് അല്ലേ? നമ്മളെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടോ ആരോടെങ്കിലും? നിങ്ങൾ തന്നെ പറയണു നമ്മൾ അതടിക്കണു ഇതടിക്കണു അതടിക്കണു ഇതടിക്കണു അല്ലേ? അല്ലേ? ഈ നാട്ടില്
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ വിവരങ്ങൾ ശ്രദ്ധിച്ചിരുന്നോ?
ശ്രദ്ധിച്ചിരുന്നു വെച്ചാൽ അതെപ്പോഴാണ് നമ്മൾ അറിഞ്ഞത്? നിങ്ങളെപ്പോഴാണ് അറിഞ്ഞത്?
സിനിമാ മേഖലയിലെ ചൂഷണങ്ങളെക്കുറിച്ച് അന്വേഷിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് പ്രതികരിക്കുകയായിരുന്നു ഷൈൻ ടോം ചാക്കോ. News desk, Malayalam television.
വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.